ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഉത്രാട ദിന ആശംസകൾ.
എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. പുറത്താക്കാനാണ്
പിന്നെ എല്ലാ മഹാലക്ഷ്മിമാരും നല്ല സുന്ദരികളായിട്ട് ഒരുങ്ങി അടുക്കള കയറി പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പിന്നെ എല്ലാവരും ഇന്ന് ഉത്രാടപ്പാച്ചിലല്ലേ, എന്നൊരു വൈകുന്നേരം കൂടി നല്ല തിരക്കുണ്ടാവും ഓണത്തിൻ്റെ. നാളെ ബക്രീദ്. അപ്പം എല്ലാ മുസ്ലിം സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും എൻ്റെ ബക്രീദ് ആശംസകളും കൂടി കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ പുളിയൊക്കെ ഉണ്ടാക്കി വെച്ച് ഇന്നലെ പച്ചടിയും കൂടി ഉണ്ടാക്കി വെക്കണം എന്ന് വിചാരിച്ചത്, പക്ഷേ ഞങ്ങൾ കല്യാണിൽ പോയി. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ പുളി കേട്ടോ.
ഞാൻ പറയാ, അത് മാത്രമേ പറയുന്നുള്ളൂ.
അടിപൊളി പുളി. ചേട്ടൻ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞ് നല്ല രസമുണ്ടെന്ന് കേട്ടോ. ഇനിയിപ്പോൾ പച്ചടി ഉണ്ടാക്കണം. ഇന്നലെ തന്നെ ഉണ്ടാക്കേണ്ടതായിരുന്നു. അപ്പോൾ പച്ചടിക്ക് ഞാൻ ഈ പ്രാവശ്യം പൈനാപ്പിൾ പച്ചടിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പൈനാപ്പിളൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നിങ്ങൾക്കൊരു ആശംസ പറയാമെന്ന് വിചാരിച്ചത്. അപ്പം എല്ലാവർക്കും ഈ ഒരു ഓണവും ബക്രീദൊക്കെ സന്തോഷവും ഐശ്വര്യം നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാ എൻ്റെ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ചങ്കുകളായ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും ഞാൻ എൻ്റെ ഓണം ബക്രീദ് ആശംസകൾ അറിയിച്ചു കൊള്ളുന്നു. അപ്പം ഫ്രം Bindusvlog 1106. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോസ് ഷോർട്സൊക്കെ കാണുക. അപ്പം എല്ലാവർക്കും ഒരു ശുഭമായിട്ടുള്ള ഒരു ഓണം ബക്രീദ് ആശംസകൾ.